ഇന്ന് പാൽപുട്ടാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അതിനുവേണ്ടി ഒരു പാത്രത്തിലേക്ക് 2 പിടി തേങ്ങ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മധുരം അധികം വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ്, 1 ടീസ്പൂൺ നെയ്യ്, കാഷ്യൂവും ബദാമും ഒക്കെ ക്രഷ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. തേങ്ങാവെള്ളം ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം 1 കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. വറുത്ത അരിപ്പൊടിയാണ് പുട്ടുപൊടി. അതിനുശേഷം 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയോട് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ആവശ്യമെങ്കിൽ വെള്ളം ചേർക്കാം, അല്ലെങ്കിൽ നനച്ചെടുക്കാനൊക്കെ കൊണ്ട് തേങ്ങാപ്പാൽ ചേർക്കാം, അല്ലെങ്കിൽ സാദാ പാല് ചേർക്കാം. അതിനുശേഷം നമുക്ക് കുറ്റിയിലേക്ക് തേങ്ങ ഫില്ല് ചെയ്തതിന് ശേഷം നമുക്ക് പൊടി നിറച്ചു കൊടുക്കാം. അതിനുശേഷം ഒരു 5 മുതൽ 8 മിനിറ്റ് വരെ നമുക്ക് ആവിയിലൊന്ന് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ paalputtu ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഏത് സമയം കഴിക്കാനെ കൊണ്ട് ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റം തന്നെയാണ്. Thank you.